കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Cancer ബാധിച്ച മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന പതിനാല് വയസ്സുകാരന്റെ ചികിത്സാ ചെലവിനായി ബിരിയാണി ചലഞ്ച് നടത്തി എരുമപ്പെട്ടിയിലെ കൂട്ടായ്മ. കാരുണ്യത്തിന്റെ മാതൃക തീർത്തിരിക്കുകയാണ് എരുമപ്പെട്ടിയിലെ ഒരു കൂട്ടം യുവാക്കൾ. വേലൂർ കിരാലൂർ സ്വദേശിയായ അനുദേവ് കൃഷ്ണയെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നതിനു വേണ്ടിയാണ് നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്ന പേരിലുള്ള വാട്സപ്പ് കൂട്ടായ്മയിലെ യുവാക്കൾ ബിരിയാണി ചലഞ്ച് നടത്തിയത്. നാടൊന്നാകെ ഇവരോടൊപ്പം കൈകോർത്തു. വ്യാപാരികൾ ഉൾപ്പെടെ നിരവധി പേർ ഫണ്ട് നൽകിയും ആവശ്യമായ അരിയും പലവ്യഞ്ജനങ്ങളും സ്പോൺസർ ചെയ്തും ഈ ഉദ്യമവുമായി സഹകരിച്ചു.
പിന്നെ എല്ലാവരും നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ചെക്കന്മാർ കംപ്ലീറ്റ് ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്തിട്ടാണ് ഇത് ഏഹ് നടത്താൻ പറ്റണത്. ഇവരുടെ എല്ലാവരുടെയും ഒരു കഴിവാണ് ഈ സ- ഇത് നടത്താൻ പറ്റിയത്. ഇനിയും ഇങ്ങനത്തെ ഒരു ഇതിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് എങ്ങനെ എന്തെങ്കിലും ഒരു ആ, വയ്യാത്തൊരു സംഭവം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തിലധികം ബിരിയാണി പാക്കറ്റുകളാണ് തയ്യാറാക്കിയത്. ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ് ഈടാക്കിയത്. മുഴുവൻ പാക്കറ്റുകളും വിറ്റഴിച്ചു. ഫണ്ട് ലഭിച്ച ഫണ്ട് മുഴുവൻ ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി. വാട്സപ്പ് കൂട്ടായ്മ കോർഡിനേറ്റർമാരായ ജോയ്സൺ പുലിക്കോട്ടിൽ, കണ്ണൻ erumapetty, അമീർ erumapetty, ശിവൻ ആശാൻ, ശ്രീകാന്ത്, ലാലു, ഷെഫി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു കൊച്ചുകുട്ടിയുടെ ചികിത്സയുടെ ആവശ്യമായിട്ട് നടത്തിയ നാടിനും നാട്ടുകാർക്കും എന്ന ഈ വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. പിന്നെ ആ കുട്ടിക്ക് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും കൊടുക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
News bureau, Erumapetty.